മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരമാണ് മോഹൻലാൽ. മോഹൻലാലിനൊപ്പം തന്നെ ആരാധകരുണ്ട് അദ്ദേഹത്തിന്റെ മകൻ പ്രണവ് മോഹൻലാലിന്. ഒരു തരി പോലും താരജാടയില്ലാത്ത നടനാണ് പ്രണവ് എന്നാണ് വൈപ്പ്. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് ഒരു തരത്തിൽ പ്രണവിന്റെ ജീവിതം വളരെ അതിശയോക്തിയുള്ളതും കൂടിയാണ്. എന്നാവും താരപുത്രന്റെ വിവാഹം എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. വധു ആരാകും? അത് സിനിമാ നടിയോ അതോ മലയാള സിനിമയിലെ തന്നെ പേരെടുത്ത ആരുടെയെങ്കിലും മകളോ എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ നിരവധിയാണ്. മലയാള സിനിമയിൽ എന്നല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും അധികം ചിത്രങ്ങൾ സംവിധാനം ചെയ്ത സംവിധായകരിൽ ഒരാളാണ് പ്രിയദർശൻ. അഞ്ച് പതിറ്റാണ്ടോളം നീണ്ട കരിയറിൽ തൊണ്ണൂറിലധികം ചിത്രങ്ങളാണ് പ്രിയൻ പല ഭാഷകളിലായി സംവിധാനം ചെയ്തത്. അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു ലിസി. മലയാളത്തിലെ അറിയപ്പെടുന്ന നായിക കൂടിയായിരുന്നു. പ്രിയൻ സംവിധാനം ചെയ്ത ഒട്ടേറെ ചിത്രങ്ങളിലെ നായികാവേഷം കൈകാര്യം ചെയ്ത ലിസിയായിരുന്നു. വർഷങ്ങൾ നീണ്ട ദാമ്പത്യ ജീവിതത്തിന് ശേഷം ഇരുവരും അടുത്തിടെയാണ് വേർപിരിഞ്ഞത്. ഇവരുടെ മക്കളായ സിദ്ധാർത്ഥും കല്യാണിയും സിനിമയിൽ തന്നെ സജീവമായ രണ്ടുപേരാണ്. മൂത്ത മകളായ കല്യാണി പ്രിയദർശൻ മലയാളത്തിലെ തിരക്കേറിയ നായികയാണിപ്പോൾ. നിരവധി ഹിറ്റ് ചിത്രങ്ങളിലാണ് കല്യാണി പ്രിയദർശൻ പ്രധാന കഥാപാത്രത്തെ ഇതിനോടകം തന്നെ അവതരിപ്പിച്ച് കയ്യടി നേടിയത്. വരനെ ആവശ്യമുണ്ടെന്ന അനൂപ് സത്യൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ദുൽഖർ സൽമാന്റെ ജോഡിയായിട്ടാണ് മലയാളത്തിൽ കല്യാണി വേരുറപ്പിച്ചത്. പിന്നീട് നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായി കല്യാണി. അടുത്തിടെ ഇറങ്ങിയ ബ്രോഡാഡിയിൽ പൃഥ്വിരാജ് സുകുമാരന്റെയും ഹൃദയത്തിൽ പ്രണയ് മോഹൻലാലിന്റെയും നായികയായി കല്യാണി അഭിനയിച്ചതോടെ മലയാളത്തിൽ കൂടുതൽ അവസരങ്ങൾ താരത്തെ തേടിയെത്തി. ഇപ്പോൾ ഫഹദ് ഫാസിലിന്റെ നായികയായി കൂടി താരം അഭിനയിക്കുകയാണ്. നേരത്തെ കല്യാണി പ്രിയദർശനും പ്രണവ് മോഹൻലാലും തമ്മിൽ പ്രണയത്തിലാണോ, ഇരുവരും വിവാഹം കഴിക്കുമോ എന്നൊക്കെയുള്ള നിരവധി സംശയങ്ങൾ നിരന്തരം ആരാധകർ ഉന്നയിച്ചിരുന്നു. ഇതിൽ മറുപടി പറയുകയാണ് ഇപ്പോൾ ആലപ്പി അഷ്റഫ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. കല്യാണി പ്രിയദർശന്റെ ജീവിത വീക്ഷണങ്ങൾ മറ്റുള്ളവർക്കൊരു മാതൃകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. കല്യാണി പ്രിയദർശന്റെയും സഹോദരൻ സിദ്ധാർത്ഥിന്റെയും ജീവിത വഴികളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. ലിസി പ്രിയദർശൻ ദമ്പതികളുടെ മക്കളാണല്ലോ കല്യാണി എന്ന അമ്മുവും സിദ്ധാർത്ഥ് എന്ന ചന്തുവും. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച ഈ രണ്ട് കുട്ടികളെയും അവർ വളർത്തിക്കൊണ്ടുവന്നത് ആർഭാടത്തിന്റെ രീതികളിൽ അല്ലായിരുന്നു. സമ്പന്നതയുടെ നടുവിൽ ജീവിക്കുമ്പോഴും അത് മാത്രമല്ല ജീവിതമെന്നും അശരണരുടെയും നിരാലംബരുടെയും മറ്റൊരു ലോകം ഇവിടെയുണ്ടെന്ന് കൂടി ആ കുട്ടികളെ മനസ്സിലാക്കി കൊടുത്തത് മറ്റൊരു രീതിയിലാണ്. രണ്ടുപേർക്കും തിരിച്ചറിവുണ്ടായ ശേഷം അവരെ ഒരു അനാഥാലയത്തിൽ പാർപ്പിക്കുന്നു. അവിടെയുള്ള അനാഥ കുട്ടികൾക്ക് ഒപ്പം രണ്ടുപേരും കിടന്നുറങ്ങിയും കഷ്ടപ്പാടുകൾ അറിഞ്ഞും വളരുന്നു. പ്രിയൻ അതിനായി തിരഞ്ഞെടുത്തത് വിയറ്റ്നാമിലെ ഒരു കുഗ്രാമമായിരുന്നു അത്രേ. ബാല്യകാലത്ത് തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും ലഭിച്ചുകൊണ്ടിരിക്കുകയും സന്തോഷവും സംതൃപ്തിയും മാത്രമുള്ള ഒരു ലോകത്ത് നിന്ന് ഇവിടെ വന്നപ്പോൾ അവർക്ക് ഒരു കാര്യം മനസ്സിലായി. ഉറ്റവരുടെയും ഉടയവരുടെയും സ്നേഹവും പരിലാളനകളും ലഭിക്കാത്ത ബാല്യങ്ങളും ഈ ലോകത്തുണ്ടെന്ന്.